ഹായ് കൂട്ടുകാരെ, തക്കാളി നല്ല രീതിയിൽ പിടിച്ച് പഴുത്ത് ഞാനതിനെ എല്ലാം പിച്ചിയെടുത്ത്. അപ്പോൾ ഇനി അതിൽ പൂവൊക്കെ നിൽക്കുന്നു, അതിനൊരു ഉന്മേഷക്കുറവ് പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തോ ചെയ്യണം, അതിന് മുരിങ്ങയിലയുണ്ടല്ലോ, മുരിങ്ങയിലയും ഒരു പത്തിരുപത് ഗ്രാം ശർക്കരയും ഒരു സ്പൂണ് ടീസ്പൂൺ തൈരും കൂടെ ഒഴിച്ച് മുരിങ്ങയിലയിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കലക്കി വെക്കണം. മൂന്ന് ദിവസം വെച്ചിട്ട് അതിനെ എടുത്ത് അരിച്ചെടുത്തിട്ട് അതിൽ മൂന്നിരട്ടി വെള്ളം ചേർത്ത് പമ്പിലൊഴിച്ച് ഇലയുടെ അടിഭാഗത്തും ഇലയുടെ മുകളിലും തണ്ടിലും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ചുവട്ടിലും ഒഴിച്ചു കൊടുക്കണം. അപ്പം തക്കാളി നല്ല രീതിയിൽ തക്കാളി കായ്ഫലം ഉണ്ടാവും. അപ്പം ഞാൻ അതിൽ കൂടെ എന്തോ ചേർത്ത് മീനുണ്ടല്ലോ, തലയൻ ചാളയുടെ ജ്യൂസ്, അതും കൂടെ ഫിഷ് ആമിനോ കൂടെ ഞാൻ ചേർത്ത്, അത് അഞ്ച് എം എല്ലാണ് ചേർത്ത്, അതും കൂടെ ചേർത്ത് ഞാൻ തക്കാളിയുടെ ചുവട്ടിലും ഒഴിച്ച് തക്കാളിയുടെ തണ്ടിലും ഇലയിലും എല്ലാം ഒഴിച്ച്. അപ്പം നിങ്ങളെന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.